ഇത് എൻ്റെ ഒരു സ്വപ്ന സംരംഭമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പം ഞെട്ടെല്ലാം കളഞ്ഞ് എക്സ്പോർട്ട് ക്വാളിറ്റി ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോ ടോട്ടൽ എത്ര ലക്ഷം രൂപയുടെ മാങ്ങ ഇട്ടത്?
ഇതിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ മാങ്ങയുണ്ട്. ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഇവിടെ മാടിനെ നമ്മൾ ഇതിലോട്ട് മേയാൻ വേണ്ടി വിടുകയാണ്.
ആ ആ ആ ഓഹോ, വളരെ വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ ഒരു അടിപൊളി കർഷകനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. പക്ഷെ ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലല്ല, എവിടെയാ?
ഡിണ്ടിഗൽ, തമിഴ്നാട്.
പേരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
എൻ്റെ പേര് ഉമേഷ് എന്നാണ്. ഇവിടെ ഇത് നമ്മുടെ നൂറ് ഏക്കറാണ് alphonso mango.
ഇവിടെ ഇപ്പൊ എത്ര ഏക്കർ ചെയ്തിട്ടുണ്ട് മൊത്തം?
ത്രീ കെ ജിയുടെ ബോക്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുക അവൈലബിൾ ആയിട്ടുള്ളത്.
മിനിമം മൂന്ന് കിലോ എങ്കിലും എടുക്കണം,
അതെ അതെ. ഒരു ക്രേറ്റ് ഇരുപത് കിലോയ്ക്ക് മേളുണ്ടാവും.
മേലുണ്ടാവും.
അതെ. അപ്പോൾ ഈ ക്രേറ്റോട് കൂടി തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് റേറ്റ് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
ആ ഓഹോ, രാവിലെ പറിച്ച മാങ്ങ കംപ്ലീറ്റ് ഇതേ ഗോഡൗണിലേക്ക് എത്തുക കേട്ടാ. ഇവിടെ ട്രേ കൊണ്ടുവന്നത് ഇവരിപ്പോ അടുക്കി കംപ്ലീറ്റ് വെച്ചോണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ ഏഴ് ദിവസം മുന്നേ എടുത്ത ഹാർവെസ്റ്റ് ആണ്.
ആ
അപ്പം നമ്മളിത് വൈക്കോലിൽ വെച്ച് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പഴുത്ത മാംഗോസ് ഓൾറെഡി പാക്ക് ചെയ്ത് പോയി.
ഓഹോ
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മാംഗോസ് ബാക്കിയുള്ളൂ.
ആ ആ
അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് എടുക്കുന്ന മാംഗോസ് എന്ത് ചെയ്യും? ഇതുപോലെ എന്താണ് നമ്മുടെ ബെഡ് വിരിച്ച് ഇതുണ്ടോ, ഇതുപോലത്തെ വലിയ ബെഡ് വിരിക്കും.
ആ ആ
ഈ ബെഡ് വിരിച്ചിട്ട് ഇതിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് നമ്മൾ പഴുക്കാൻ വേണ്ടി വെക്കുന്നത്. ഓക്കെ, എല്ലാം ഇത് തന്നെ ചെയ്യുന്നത്.
ആ എല്ലാം ചെയ്യുന്ന ഇവര് തന്നെയാണ്. ഓഹോ
അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തുണ്ടല്ലോ, ഇവിടെയാണ് നാച്ചുറൽ ആയിട്ടുള്ള റൈപ്പനിങ് വരുമ്പോൾ നമുക്ക് ലോസ് ഉണ്ടാവുന്നത്.
ആ ഓ പഴുത്തെടുത്തില്ല.
എന്നുവെച്ചാൽ ഇതിനകത്ത് എല്ലാം മാങ്ങ എന്ത് ചെയ്യത്തില്ല, നമുക്ക് പ്രോപ്പറായിട്ട് പഴുത്ത് കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ലോസ് ആയിട്ട് പോകും.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇത് സെലക്റ്റീവ് ആവുന്നത്.
ഓ
ഓക്കെ. അപ്പം സെലക്റ്റഡ് ആയിട്ടുള്ള സർവൈവ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള ആ നന്നായിട്ട് റൈപ്പൻ ചെയ്തിരുന്ന മാംഗോ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ബോക്സ് ചെയ്ത് ഒരാൾ കസ്റ്റമറുടെ കയ്യിലോട്ട് എത്തുന്നത്.
ആ ഇത് പുഴു വരാനുള്ള സാധ്യത എങ്ങനെയുണ്ട് ഇത്?
സോ ഇതിൽ ഇത് നമ്മുടെ പുഴു വരികയെന്ന് വെച്ചാൽ ഈ സീസണിൽ മാവിൽ ഓക്കെ പുഴു ഫ്ലവറിങ് ടൈമിലാണ് എന്ത് ചെയ്യുക ഉണ്ടാകുന്നത്.
ആ ആ ആ ആ ഉണ്ടാവും.
അപ്പോൾ ആ ഫ്ലവറിങ് ടൈമിൽ എന്താണ് ഈ പുഴു പരക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഒരു ബയോ ഫെർട്ടിലൈസർ എന്താണ് പെസ്റ്റിസൈഡ് നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു ചെയ്തു.
ആ ആ ആ അപ്ലൈ ചെയ്യും.
ഇപ്പോൾ മാവിന് ഒരു ദിവസം ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ലിറ്റർ വരെ വെള്ളം വേണം ഒരു ദിവസം. ഓക്കെ.
ആ പക്ഷെ കേരളത്തിൽ നോക്കി കഴിഞ്ഞാലേ കറക്റ്റ് നനക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ്.
അതെ, അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ടാണ് തന്നെ അതിൻ്റെ വാട്ടറിങ് കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്.
ആ ഓഹോ
അപ്പോൾ ഇത് നമ്മുടെ ബോറിൽ നിന്നും വെള്ളം എന്താണ് അടിച്ച് നമ്മൾ ഈ തൊട്ടിയിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യും.
ആ
എന്നിട്ട് ഇതാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഓരോ മാവിനെ ചുവട്ടിലോട്ട് വിടുന്നത്.
അപ്പൊ കേരളത്തിലുള്ളവർക്കും alphonsa മാങ്ങ വാങ്ങിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പം സുലഭമായിട്ട് ലഭിക്കുന്നുണ്ടോ ഇപ്പം നിലവിൽ?
ഇല്ല ഇല്ല, ഇത് മുഴുവൻ എക്സ്പോർട്ടിന് പോവാണ്.
ഓ
ഓക്കെ. അപ്പം ഏറ്റവും കൂടുതലും എക്സ്പോർട്ടിൽ നമ്മുടെ ഡൊമസ്റ്റിക് എക്സ്പോർട്ട് തന്നെ പോകുന്നത് മഹാരാഷ്ട്രയിലോട്ടും മുംബൈ മാർക്കറ്റിലോട്ടും ഡൽഹി മാർക്കറ്റിലോട്ടുമാണ്.
ആ
പിന്നെ ഒന്ന് കൊൽക്കത്ത ആൻഡ് ബാംഗ്ലൂർ.
ആ ഓ
അപ്പോൾ ഈ ഈ സ്ഥലങ്ങളിലാണ് ഇത് നിലവിൽ സുലഭമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.
ഹലോ ആ
കേരളത്തിലോട്ട് ഇത് അധികം വരുന്നില്ല. ഓക്കെ. ആളുകൾ കൂടുതലും ഓൺലൈനിലാണ് എന്ത് ചെയ്യുക, ഇത് വാങ്ങിക്കുക.
ഓ
ഓക്കെ. അപ്പം നമ്മളും ഇത് കേരളത്തിലുള്ളവർക്ക് എന്താണ് അതൊന്ന് ടേസ്റ്റ് ചെയ്യാനും അതിൻ്റെ ഒന്ന് അനുഭവിക്കാനും ഉള്ള ഒരവസരം നമ്മൾ കൊടുക്കുകയാണ്.
ആ കൊടുക്കാണ്. അപ്പൊ കോട്ടയംകാരൻ കേരളത്തിലേക്ക് ഏത് മാങ്ങയാണ്?
അൽ alphonso mango.
alphonsa മാങ്ങ കയറ്റി അയക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ മിനിമം എത്ര കിലോയെങ്കിലും പർച്ചേസ് ചെയ്യണം ഒരാള്?
അതെ അതെ അതെ. അത് നമ്മൾ എന്താണ് മൂന്ന് കിലോയുടെ ബോക്സുകളാണ് നമുക്ക് ഏറ്റവും ചെറുത് വരിക.
ആ മിനിമം മൂന്ന് കിലോയെങ്കിലും എടുക്കണം.
അതെ.
കേരളത്തിൽ നിന്നേ എന്താണ് ഇങ്ങോട്ട് വന്ന് കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്?
ആ അത് ഇത് നമ്മൾ വെച്ചാൽ alphonso mango കേരളത്തിലില്ല.
ആ ആ
ഓക്കെ, കേരളത്തിൽ ആകെപ്പാടെ വളരെ ചെറിയൊരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
ആ
എന്താണ് നമ്മുടെ പാലക്കാട് ജില്ലയിൽ മുതലമട എന്ന സ്ഥലത്ത് മാത്രമാണ് ഈ വെറൈറ്റി ഉള്ളത്.
ഓഹോ ഓ അവിടെ ഈ വെറൈറ്റി മാത്രമാണ് നടുന്നത്?
അപ്പോൾ ഈ വെറൈ അല്ല, അവിടെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. അത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് alphonso mango അവിടെ ഉണ്ട്.
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇത് ചെയ്യണ. ഓഹോ
അവിടെ വളരെ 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 കുറവാണ് ഇതിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത്.
ഓ ശരി.
അപ്പോൾ ഇത് മെയിൻലി ഉള്ളത് കൊങ്കൺ റീജിയനിലും തമിഴ്നാടിൻ്റെ ചില പാർട്സിലും മാത്രമാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് ഇവിടെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ എന്താണ് alphonso mango മാത്രമുള്ള പ്ലാന്റേഷനാണ് ഇത്.
ആ
സിംഗിൾ വെറൈറ്റി പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ബിഗസ്റ്റ് പ്ലാന്റേഷനാണിത്. അങ്ങനെ അതെ അതെ അങ്ങനെ ഈ alphonso മാത്രമായിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ alphonso മാത്രമേ ചെയ്യുന്നുള്ളൂ.
alphonsa മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓ ആ ഈ alphonsa മാത്രം തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താണ്?
അതുകൊണ്ടാണ് ഈ പ്ലാന്റേഷൻ നമ്മൾ ചൂസ് ചെയ്തത്.
അത്ര
സോ alphonso എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുമാണ് അതിൻ്റെ ക്വാളിറ്റി.
ആ
ഓക്കെ, അത് മാംഗോസിൽ തന്നെ കിങ് ആണ്.
ഓ മാംഗോ കിങ്.
ഓക്കെ, അതെ അതെ മാംഗോസിൽ തന്നെ കിങ് ആണ് alphonso എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ അതുകൂടാതെ ആ ഒരു മാംഗോ നമ്മളുടെ അതിൻ്റെ സ്മെൽ, അറോമ, അതാണ് നമ്മളെ എന്നെ ഇതിലോട്ട് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്.
ആ ആ ഓ ശരി ശരി.
ഓക്കെ, അത് അത് നമ്മൾ ഒരു മാംഗോ നമ്മുടെ കാറിൽ വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ വെച്ചാൽ വേറൊരു പെർഫ്യൂം വേണ്ട.
ആ ആ ഓ ശരി.
സോ അത്രമാത്രം എന്താണ് ഫീലാണ് അത് നമുക്ക് തരുന്നത്. അതൊരു സമ്മർ ഫ്രൂട്ടാണ്.
ആ
ഓക്കെ, അപ്പം വേനൽ ആണ്, ചൂടാണ് ഇതിനാവശ്യം.
ഒരു സീസൺ മാത്രമേ കായ്ക്കുള്ളൂ ഇത്?
ഇത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള എന്താണ് ഫ്ലവറിങ് ബോൾ മാത്രം കിട്ടുന്ന മാംഗോസ് ആണ്. നമ്മളിവിടെ കെമിക്കലി ഇൻഡ്യൂസ് ചെയ്യുന്നില്ല.
ഓ
അപ്പോൾ കെമിക്കലി ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രീ ഷെഡ്യൂൾ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, മാംഗോ കൊണ്ടുവരാൻ പറ്റും.
ആ ഒരു വർഷത്തിൽ തന്നെ എത്ര വർഷം കായ്പ്പിക്കാൻ പറ്റും?
രണ്ട് തവണ വരെ കൊണ്ടുവരാൻ പറ്റും.
ഓ പറ്റും. പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ല.
നമ്മൾ ചെയ്യുന്നില്ല.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ഏർലി ഏർലി സീസൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സീസണ് മുന്നേ മാംഗോ എത്തിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ മാർക്കറ്റാണ്.
ആ ആ മാർക്കറ്റ് കിട്ടും.
അതെ, പക്ഷേ നമ്മളതിനില്ല.
ആ
കാരണം അതെന്ന് വെച്ചാൽ നമ്മൾ ഈ മരത്തിൽ നമ്മൾ മരത്തിനെ ടോർച്ചർ ചെയ്യണം.
ആ
അതിൻ്റെ അകത്ത് നമ്മൾ കെമിക്കൽ നമ്മുടെ മണ്ണിൽ അപ്ലൈ ചെയ്ത് ആ അത് കൺസ്യൂം ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ പറഞ്ഞ ഹാർവെസ്റ്റ് വരാൻ.
ഓ ആ ഓ ആ ആ അപ്പം പ്യുവറായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളങ്ങനെ ചെയ്യത്തില്ല. അതെ അതെ, ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലവറിങ്ങിൽ വന്ന നാച്ചുറൽ ആയിട്ടുള്ള മാംഗോസ് ആണ് നമ്മൾ എന്ത് ചെയ്യും കൊടുക്കുന്നത്.
ആ ഇവിടെ ചെയ്യുന്നത്. അപ്പം ഞെട്ടെല്ലാം കളഞ്ഞ് എക്സ്പോർട്ട് ക്വാളിറ്റി ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ടോട്ടൽ എത്ര ലക്ഷം രൂപയുടെ മാങ്ങ ഇട്ടത്?
ഇതിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ മാങ്ങയുണ്ട്. ഇത്
ആ ഇത് എത്ര മണി എത്ര മണിയിലേക്കാണ് പൊട്ടിക്കുന്നത്?
നമ്മൾ രാവിലെ ഏഴ് മണിക്കാണ് ഹാർവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക.
ആ ഒരു ദിവസം ആവറേജ് എത്ര പൊട്ടിക്കും?
നമ്മൾ അഞ്ച് മണി വരെ ഹാർവെസ്റ്റ് എടുക്കും. ഒരു ദിവസം ആവറേജ് അഞ്ച് ടണ്ണാണ് നമ്മുടെ ഹാർവെസ്റ്റ്. ഇതിപ്പോൾ നമ്മുടെ ഹാർവെസ്റ്റ് എടുത്ത് വന്നിട്ട് നമ്മുടെ അതിൻ്റെ കാമ്പുകൾ കട്ട് ചെയ്യുന്ന ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പൊ ഇത് ഇതെല്ലാം കട്ട് ചെയ്തിട്ടാണ് മാർക്കറ്റിലേക്ക് പോകുന്നത്.
അപ്പോൾ അതെ അതെ, ഇത് നമ്മൾ ഇത് എല്ലാ മാംഗോസും ഹാൻഡ് പ്ലക്ഡ് ആണ്.
ആ എല്ലാം എന്താ മിഷനറിയൊക്കെ ഒന്നും ഉപയോഗിക്കാത്ത എന്താ?
ഓക്കെ, അവർ എല്ലാ മാംഗോയും അതെ, ഇതിൻ്റെ ഇതിൻ്റെ രീതി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മാംഗോ ഹാൻഡ് പ്ലക്ക് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ കാമ്പോട് കൂടി ഒടിച്ചു കൊണ്ടുവരണം.
ആ
കാമ്പോട് കൂടി ഒടിച്ചുകൊണ്ട് വന്നിട്ട് കാമ്പോട് കൂടി തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള റൈപ്പനിങ്ങിന് വെച്ചാലേ ഇത് പ്രോപ്പറായിട്ട് റൈപ്പൻ ചെയ്ത് കിട്ടത്തുള്ളൂ.
ആ ഓ
അല്ലെങ്കിൽ നമുക്കിത് കിട്ടത്തില്ല. ഇപ്പോൾ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ പോകുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ എന്താണ് ഗ്രൗണ്ട് ടച്ച് ചെയ്യാത്ത മാംഗോസ് മാത്രമാണ് ക്വാളിറ്റി ആയിട്ട് എന്ത് ചെയ്യുക പോവുക.
അത് താഴെ വീണാൽ പോലും നമുക്ക് ഓ
താഴെ വേണം നമ്മൾ ഉപേക്ഷിച്ചു. നമ്മൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ജൈവവളം മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ.
ആ
കാരണം ഇതിനകത്ത് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഇവിടെ മാടിനെ നമ്മൾ ഇതിലോട്ട് മേയാൻ വേണ്ടി വിടുകയാണ്.
ആ ആ ആ ഓഹോ ആ
എന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ മാടുകൾ എന്ന് പറയുന്നത് എന്താണ് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള വലിയൊരു ബാച്ചാണ് ഇങ്ങ് വരുന്നത്.
ഓ ശരി. അത് നമ്മുടെയൊക്കെ കുട്ടനാടൊക്കെ ഇപ്പൊ താറാവ് കിടക്കണ ഇറക്കണ പോലെ.
ഓക്കെ, അപ്പം അതുപോലെ അതുപോലെ തന്നെ. അപ്പം അത് ബാച്ച് ബാച്ചായിട്ട് വന്നിട്ട് ഇതിലൂടെ മേയാൻ വിടും.
ആ ആ ഓ
അപ്പം അതിൻ്റെ എന്താണ് നമ്മുടെ എന്താണ് ഈ പറഞ്ഞ ചാണകം നമുക്ക് ഇതിനകത്ത് വളമായിട്ട് കിട്ടും.
വള കിട്ടും.
അതുകൂടാതെ ഇവരിവിടെ ഒരു ക്യാമ്പാണ്.
ആ
അപ്പോൾ ഒരു ടു വീക്സിൻ്റെ ക്യാമ്പായിരിക്കും.
ആ
അപ്പോൾ ആ ടു വീക്സിൽ നൈറ്റിൽ വരുന്ന മുഴുവൻ എന്താണ് ചാണകവും നമ്മൾ എന്ത് ചെയ്യും, അവരിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിക്കും.
ആ ഓ
അതാണ് ഇവിടെ മെയിൻലി ഉപയോഗിക്കുന്നത്. ഏറ്റവും തുഞ്ചത്തുള്ള മാംഗോസൊക്കെ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ നെറ്റ് ഉപയോഗിക്കുന്നത്.
ആ ആഹാ
അപ്പോൾ ഇതുകൊണ്ട് ഈ നെറ്റ് കൊണ്ട് ഇതാ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാംഗോയെ ഇതാ ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ എടുക്കാൻ പറ്റും.
ഇതെവിടെ നിന്ന് മേടിക്കുന്നതാണിത്?
ഇത് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഓൺലൈനിൽ വാങ്ങി നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്.
അതായത് ഞെട്ടുൾപ്പെടെ കിട്ടുമല്ലേ?
അതങ്ങനെ ഞെട്ട് ഉൾപ്പെടെ എന്താണ് നമുക്ക് മാംഗോ കിട്ടും.
ആഹാ അപ്പോൾ സാധാരണ നമ്മൾ കൈക്ക് പറിച്ചെടുക്കണ പോലെ എടുക്കാനായിട്ട് പറ്റും.
അതെ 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 അതെ
അതല്ല എൻ്റെ ഇതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്തെ കുഴിവ് ആണ് ഇതിൻ്റെ വിളവറിയുന്നത് അല്ലേ?
അതെ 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 ഇത് ഒരു
ഈ രീതിക്ക് നമുക്ക് അടിപൊളി മാങ്ങ ഹാർവെസ്റ്റ് ചെയ്യാം. ഇവിടെ ഈ കുറേ മരത്തിനെ ടാഗുകൾ വെച്ചിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ഇതിനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ അതെ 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 ഇതാണ് നമ്മുടെ കോൺസെപ്റ്റ്, റെന്റ് എ ട്രീ.
ആ
അതായത് ഈ ഒരു ട്രീയെ നമ്മൾക്ക് ഒരാൾക്ക് അതിന് ഒരു വർഷത്തിന് ലീസിനെടുക്കാം.
ആ ആ
അപ്പോൾ ഇതിലുണ്ടാകുന്ന മുഴുവൻ മാംഗോസും അയാളുടെ ഡോർ സ്റ്റെപ്പിലൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ ആ ആ
അപ്പം നമ്മൾ ഈ ട്രീ ഉണ്ടല്ലോ, ഒരു വർഷം നമുക്ക് മെയിൻ്റനൻസിന് വേണ്ടുന്ന കോസ്റ്റ് മാത്രം അവർ പേ ചെയ്താൽ മതി.
ഓഹോ ആ
അപ്പോൾ അത് അവർ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഒരാൾ എടുത്തിരിക്കുന്ന ട്രീ ആണ് ഇത് എ സീറോ ഫിഫ്റ്റി ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ സോ അതിൽ ഈ ക്യു ആർ വഴി ഉണ്ടല്ലോ അയാളുടെ എല്ലാ ഡേറ്റയും ഉണ്ട്.
ഓഹോ ആ
സോ അയാൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഈ ട്രീ വരാം, ഈ ട്രീയിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാം, ഇതിൻ്റെ അകത്ത് വർക്കുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എല്ലാം ചെയ്യാം.
ഇവിടെ ഇവിടെ വന്ന് നോക്കിയൊക്കെ ചെയ്യാം. ഓഹോ
അപ്പോൾ നമ്മളിതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ എടുത്ത് എല്ലാ വീക്കിലും അവരെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓ ശരി. എത്ര എത്ര കസ്റ്റമർ ഉണ്ട് ഇങ്ങനത്തെ?
അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ആകെ നൂറ് നമ്മൾ ആകെ നൂറ് ട്രീ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ആകെ നൂറ് കസ്റ്റമറെ നമുക്കുള്ളൂ.
ആ നൂറ് കസ്റ്റമർ ഉണ്ടല്ലേ? ഓഹോ ഹോ
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സീസണിൽ എന്താണ് എല്ലാം ട്രീസും ലീസ് ഔട്ട് ചെയ്തു.
ആ
ഇനി വീണ്ടും ഈ ട്രീ അവർ തന്നെ എന്താണ് റിന്യൂ ചെയ്യാനാണ് സാധ്യത കൂടുതൽ.
ആ കാരണം അവർക്ക് അവർക്ക് പ്രോഫിറ്റ് കിട്ടുവാ.
നമ്മൾ അതുകൊണ്ട് സോ അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിൻ്റെ എന്താണ് മെയിൻ്റനൻസ് കോസ്റ്റ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇതിൻ്റെ പേ ചെയ്യുന്നുള്ളൂ.
ആ തരുന്നുള്ളൂ.
അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന അവർ മുടക്കുന്ന പൈസയുടെ ഒരു നാലഞ്ച് ഇരട്ടിക്ക് അത്രയും വാല്യൂ ഉള്ള ഒരു എന്താണ് മെറ്റ് എന്താണ് കമ്മോഡിറ്റിയാണ് മാങ്ങയാണ് എന്ത് ചെയ്യുന്നത് അവർക്ക് അവരുടെ ഡോർ സ്റ്റെപ്പിലോട്ട് എത്തി കിട്ടുന്നത്.
ആ ആ മാങ്ങ കിട്ടും. ഓ ശരി.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ അതിൻ്റെ അകത്ത് നമ്മൾ കണ്ടുവരുന്ന വെച്ചാൽ അവരിത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് അത് അവർക്ക് അത്രയും വിശ്വസിച്ച് കഴിക്കാം. ഇതെങ്ങനെയാണ് ഇത് ഉണ്ടായെന്നുള്ളതിൻ്റെ മുഴുവൻ ഡീറ്റെയിലും കണ്ടാണ് അവരെന്ത് ചെയ്തത് ഇത് അവരുടെ കയ്യിലോട്ട് എത്തുന്നത്.
ഓ ഓ ശരി. ഇങ്ങനത്തെ സിസ്റ്റം വേറെ എവിടെയെങ്കിലൊക്കെ ചെയ്യാറുണ്ടോ ആരെങ്കിലും?
നിലവിൽ ഇപ്പോൾ എൻ്റെ അറിവിൽ എന്തില്ല.
കായ്ച്ചോണ്ടിരിക്കുന്ന മാവ് വാടകയ്ക്ക് കൊടുക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു പുതിയ കൺസെപ്റ്റാണ്.
അതെ അതെ
ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ പുതിയ പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഇവര് ഇങ്ങനെ ആവിഷ്കരിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിലെ പുതിയൊരു വിഷയമാണെന്നവരെ ബൈ.